ആ ബാബുകാക്ക മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നല്ലോ അല്ലേ?
ആ ആ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും പൊതുജനങ്ങളുടെ കാര്യങ്ങളിൽ ഒരു നല്ലൊരു പൊതുപ്രവർത്തകനാണ്.
ആ ഉം.
ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ മേഖലയിൽ.
ഉം.
ഇവിടുത്തെ ജനപ്രതിനിധിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതാ നിങ്ങളെ വാർഡും നിങ്ങൾ ബന്ധപ്പെട്ട വാർഡുകളിലൊക്കെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ റോഡുമായി ബന്ധപ്പെട്ട് വരുന്ന തടസ്സങ്ങളും ആ തടസ്സങ്ങൾ എങ്ങനെ നികത്താൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു പക്ഷേ എല്ലാവർക്കാളും ഏറെ അറിയുന്ന ഒരാളാണ് നിങ്ങൾ.
ഉം. ആ
ഞാനതിൽ ശൂന്യനാണ് എന്തായാലും. അപ്പോൾ ഇത് നമ്മളെ മാമ്പ്രന്ന് പെട്രോൾ പമ്പിൻ്റെ കൂടെ നെച്ചിക്കുണ്ടിലേക്ക് പോകുന്ന റോഡ്
നെച്ചിക്കുണ്ട് വഴി എന്താ പറയുക, കാവുപ്പര.
കാവപ്പുര, കാവപ്പുരയാണ് പ്രധാനം.
ആ ഈ റോഡ് ഈ റോഡിൻ്റെ പഴയ പേര് മാമ്പ്ര കാവുപ്പുറ റോഡാണ്.
ആ ആ
ആ ഇത് ജില്ലാ പഞ്ചായത്ത്, ആദ്യം പഞ്ചായത്ത് റോഡായിരുന്നു, പിന്നെ അത് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത്.
ആ ആ
പിന്നെ അതിന് ശേഷം ഇതിൻ്റെ പേര് മാറ്റിക്കണെന്ന് പറഞ്ഞു, A P S M memorial road എന്നാക്കിക്കണം. ആ
ആ ആ ആ ആ നമ്മളെ നാട്ടിൽ നമ്മളെല്ലാവരും ബഹുമാനിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു.
ആ ബഹുമാന വ്യക്തി. ആ അപ്പോൾ ഈ റോട്ടിൽ ഇതുവരെ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ കാല എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതൊരു ഇടവഴിയാണ്, വളരെ താഴ്ചയിലുള്ള ഒരു ഇടവഴിയാണ്.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഇടവഴിൻ്റെ രണ്ട് സൈഡും നാട്ടുകാർ സമാധാനമായിട്ട് വെട്ടിണ്ടാക്കിയതാണ്.
ഉം. ഉം.
ഒരു കുണ്ടുള്ള സ്ഥലം അവിടെ.
ആ
അന്ന് ഈ കൂടെയൊക്കെ ഇങ്ങനെ വർഷക്കാലത്ത് വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും.
ആ
അങ്ങനെ നാട്ടുകാർ സമാധാനമായിട്ട് ഈ റോഡ് വെട്ടിണ്ടാക്കി.
ആ ആ
റോഡ് വെട്ടിണ്ടാക്കിയിട്ട് അങ്ങനെ പഞ്ചായത്തിന് ഏൽപ്പിച്ചിട്ട് പഞ്ചായത്ത് പിന്നെ ഇതിവിടെ രണ്ട് സൈഡിലും കരിങ്കല്ല് വെച്ചിട്ട് ഡ്രൈ പാക്ക് ചെയ്ത് പൊന്തിച്ചന്ന് കുട്ടനാര പണിയെടുത്ത്.
ഉം. ആ ആ
ഇതെടുത്തതിന് ശേഷമായിട്ട് ആ മേലെ നിന്ന് വെട്ടിയ മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ഇവിടെ കൊണ്ടുവന്നാണ്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലേറായി റോഡിന് യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഈ സൈഡിൽ കൂടി പൈപ്പ് ലൈൻ വന്ന് പൈപ്പ് ലൈൻ വന്നപ്പോൾ അവിടെ കീറിയപ്പോൾ മണ്ണല്ലേ, അവിടെ കുറച്ച് ഇളകിയതായിട്ട് അതിൽക്കൂടി വെള്ളം ഇറങ്ങി.
ഉം. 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 ഉം.
മേലെ നിന്നിപ്പോൾ ഡ്രെയിനേജ് ഇത് തീരെ ഇല്ല, റോഡിൽ കൂടി പരന്നൊഴുകുക വെള്ളം.
ആ ആ
പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് ഒക്കെ കൂടി മണ്ണും വെള്ളമൊക്കെ കൂടി വന്നിട്ട് ഓവൊക്കെ അടഞ്ഞിട്ട് വെള്ളം കുറേ നിന്ന് ഈ ഇതിൻ്റെ അടിയിൽ കൂടിയുള്ള ഉറവായിട്ട് വെള്ളം അങ്ങോട്ട് കുളത്തേക്ക് ആ അപ്പോൾ മണ്ണ് മണ്ണിങ്ങനെ ഇളകി കുറേശ്ശെ ഇളകി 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 പോയിട്ട് അത് ഞങ്ങൾ പൊളിഞ്ഞാടുന്നുള്ള ഘട്ട ഏകദേശം മനസ്സിലായപ്പോൾ ഇതിൻ്റെ അടുത്തുണ്ട് ഒരു രാജൻ, അവരൊക്കെ കൂടി വന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് വന്ന് നോക്കാം.
ആ ആ ആ ആ കുളത്ത് തായർ കുളം ഉണ്ടല്ലോ. ആ ഉം. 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 ഉം.
ഞാൻ പോയി നോക്കിയപ്പോൾ സംഗതി വഷളത്തൊക്കെ വരുന്നത്.
ഉം. ഉം.
അങ്ങനെ ഞാൻ അധികൃതരെ പഞ്ചായത്തിലെ അധികൃതരെ വാർഡ് മെമ്പറെയൊക്കെ വിവരറിയിച്ച് അവർ വന്ന് നോക്കിയിട്ട് എന്ത് ചെയ്ത് ഇവിടെ ബന്ധാക്കി, ഈ കൂടി വാഹനം പോകാൻ പാടില്ല കണ്ട് അപകടം വരുന്നുണ്ട് ബന്ധാക്കി.
ഉം. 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 ആ അപകടം വരുമെന്ന്. ഉം. ഉം.
അന്ന് രാത്രി ഒരു പതിനൊന്നേകാല് മണിക്ക് ഒരു ഭയങ്കര ശബ്ദം കേട്ട് ഞാൻ ഉറങ്ങുന്ന സമയത്ത്.
ഉം. ഉം.
അവിടെ എണീറ്റ് നോക്കുമ്പോൾ പോസ്റ്റൊക്കെ വീണ് ലൈറ്റ് ഒന്നും ഓഫായിട്ടില്ല, താഴത്ത് കിടക്കുകയാണ്.
ഉം. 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 ഉം.
അങ്ങനെ ആയിട്ട് എന്ത് ചെയ്ത് വന്ന് അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്ത് ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അപ്പോൾ സ്റ്റേഷനിലേക്കും ഇവിടെയുള്ള ക്ലബിലെ കുട്ടികളൊക്കെ കൂടി വന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരറിയിച്ച് ഓലൊക്കെ വന്നിട്ട് ഇവിടെ ഈ പോലീസിൻ്റെ ബോർഡൊക്കെ വെച്ച് അടച്ച് ആ അടച്ചിട്ട് പിന്നെ ഇത് ജില്ലാ പഞ്ചായത്തേക്ക് ഒരു ഇവിടുത്തെ കൽപ്പഞ്ചേരി എഞ്ചിനീയർ വന്ന് ഓല് എസ്റ്റിമേറ്റ് എടുത്തിട്ട് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തേക്ക് അയച്ചു കൊടുത്ത്.
ഉം. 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 ബോർഡ് വെച്ച്. ആ ഉം. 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 ഉം.
പിന്നെ ആ ഇത് പോയപ്പോൾ എഞ്ചിനീയർ മാറി.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ഈ റോഡിൻ്റെ പേരിലെന്താ മാറ്റം വന്ന് പറഞ്ഞിട്ട് ഇതിന് മുന്നേ വെച്ച ഫണ്ടൊക്കെ ലാപ്സായി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ശരിയാക്കാനും വേണ്ടിയിട്ട് ഇപ്പോൾ ഒക്കെ കൂടി ഇതാക്കിയിട്ട് ഫിനാൻസ് കൊടുത്തിട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ റോഡ് ഇപ്പോൾ രണ്ടാമത് പണി ചെയ്യാനും വേണ്ടി ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഉം.
അത് ഇനിയിപ്പോൾ ഈ ശരിയായി വരുന്ന സമയത്ത് അപ്പോഴത്തേനുണ്ടാവും ഇലക്ഷൻ പ്രഖ്യാപിക്കും, പിന്നെ അത് നടക്കൂല.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും, നാട്ടുകാരായിട്ട് ഏതെങ്കിലും ഇവിടെയുള്ള പൗരപ്രധാനി ഒക്കെ കണ്ടിട്ട് എൻ്റെ ഈ സ്ഥലം പൈപ്പ് ലൈനിട്ട് തൂർക്കുക, തൂർത്തിട്ട് അതിൻ്റെ മേലെ കോറി വേസ്റ്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്യുക.
ആ. ആ. ഉം. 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 ഉം.
കോൺക്രീറ്റ് ചെയ്താൽ ഇവിടെ വീതിയിട്ടു.
ഉം.
എന്നാൽ ഇതിൽ ലോഡും വണ്ടിയല്ലാത്ത വലിയ വാഹനങ്ങളല്ലാത്ത ചെറുകിട വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഞങ്ങൾ നാട്ടിലിപ്പോൾ കൂടിയിട്ടുള്ളത്.
ഉം. ആ ആ ആ.
അതിനിപ്പോൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയർ വന്ന് ഓരൊക്കെ അതിന് അനുമതി അനുമതി തന്ന് അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരനുവദിച്ചിട്ടുണ്ട്.
ആ. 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 ആ.
അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ എൻ്റെ ഈ ഗേറ്റിൻ്റെ ഇവിടെ കട്ട് ചെയ്തിട്ട് ജനങ്ങളുടെ സൗകര്യമാണല്ലോ, ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള കാര്യമാണല്ലോ.
ഉം. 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 ഉം.
പഠിക്കാൻ ഭാഗത്തുനിന്നും ഗുണമാണ്, നമ്മൾക്ക് കുറച്ച് പോയാലും വേണ്ടിയില്ല, ജനങ്ങൾക്കും വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ അതാണ് ആ അവ ആ ഭാഗം കട്ട് ചെയ്യും, അത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് ആ പില്ലറിന് അവിടുന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതാക്കുക.
ആ ആ. ആ. ആ, അപ്പോൾ ഇതാണ് ഗേറ്റ് അല്ലേ? അപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ടി വരും. ആ.
എന്നിട്ട് ഇവിടെ
ആ, അപ്പോൾ ആ താഴെ കാണുന്ന ആ ചാലാണ് ഇപ്പോൾ നിങ്ങൾ പൈപ്പിട്ട് തൂർക്കാന്ന് പറഞ്ഞു.
തൂർക്കാൻ പറഞ്ഞു.
അപ്പോൾ ആ മതിലിനോട് കുറച്ചും കൂടി ചാരിയിട്ട് എന്ത് ചെയ്യുക, വണ്ടി എടുക്കുക.
ആ വണ്ടി എടുക്കാം, ഒരു ഇത് കിട്ടും കിട്ടും പരിഹാരം കാണും
തൽക്കാലം ഒരു പരിഹാരം കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങളും കൂടെ സഹകരണത്തോടെ ചെയ്യാൻ പോവാണ്.
ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ ഈ ഒരു പ്രശ്നത്തെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പഞ്ചായത്ത് വിചാരിച്ചാൽ നടക്കുന്ന ഒരു ഫണ്ടല്ലത്. കാര്യം വെച്ചാൽ അത്ര അടിയിൽ നിന്ന് താഴ്ന്ന് പൊക്കി കൊണ്ടുവരണം.
പണ്ടല്ലത് അല്ലല്ല ആ പോന്നണം പോന്നണം
അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, അപ്പോൾ ജില്ലാ പഞ്ചായത്ത് തന്നെ വിചാരിക്കണം.
ഇല്ല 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 കേൾക്കണം.
അപ്പോൾ എന്തായാലും ബന്ധപ്പെട്ട ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അതിനുള്ള ഫണ്ടും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
ആ അഞ്ചുണ്ട്
അപ്പോൾ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നതിൻ്റെ സാങ്കേതിക തടസ്സങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞത്.
പറഞ്ഞ. അതെ അതെ
ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന പോംവഴികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടെത്തി.
അതെ അതെ അതെ
ഇനി ഇത് വെറുതെ ആവശ്യമില്ലാതെ അനാവശ്യമായുള്ള വിവാദങ്ങളാക്കി അനാവശ്യ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വിനിയോഗിക്കുന്ന ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ കോമഡികളൊന്നും നമുക്കാരും ചേർന്ന കാരണം നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വിവിധങ്ങളായ രാഷ്ട്രീയം പലർക്കും പല പല ആദർശങ്ങളാണ്.
ആ ആ അതെ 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 അതെ
പക്ഷേ ഏത് ആദർശമാണെങ്കിലും ഈ ആദർശങ്ങൾക്ക് ഫൈനലി ഒരു നല്ല ചിന്തയുള്ളൊരു മനുഷ്യൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആ ഗ്രാമത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താനാണല്ലോ.
അതിന് വേണം അതിന് വേണം. ആ അതാണ് വേണ്ടത് തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ അങ്ങനത്തെ അത് ഉപയോഗപ്പെടുത്തുന്നതിന് പകരമായിട്ട് അത്തരം കാര്യങ്ങൾക്കൊക്കെ ഇതുപോലെയൊക്കെയുള്ള തടസ്സങ്ങൾ വരുമ്പോൾ ആ തടസ്സം കാരണത്താൽ ഒരു പക്ഷേ അത് വീണ്ടും വൈകിപ്പോകാൻ ഒരവസരമാണ്.
ആ ആ സാധ്യതയുണ്ട്.
അപ്പോൾ ഞാനും തന്നെ ഞാൻ ഈ ഒരു പ്രദേശത്ത് തന്നെ ഈ നാട്ടുകാരൻ എന്ന നിലക്കും പൊതുപ്രവർത്തനത്തിൽ നിങ്ങൾ അത്ര തന്നെ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുറേ കാലമെങ്കിലും അവനവനെ കൊണ്ട് പറ്റുന്ന ആ തടി കൊണ്ട് പറ്റുന്നത് സമൂഹ
അതെ അതെ അപ്പോൾ ആയി ആയി തീർച്ചയായിട്ടും ഇപ്പം എന്നെക്കാളും കൂടുതലായിരിക്കണം. കാരണം ഞാനിപ്പോൾ വയസ്സനായിപ്പോൾ നിങ്ങളെപ്പോലത്തെ രംഗത്ത് വരണം.
ആ അപ്പോൾ എന്തായാലും ഞാനത് ആഗ്രഹിക്കുന്ന വ്യക്തിയും കൂടിയാണ്. പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പൊതുപ്രവർത്തനങ്ങളെല്ലാം.
ആ
നമുക്ക് വ്യത്യസ്തമായ ആശയങ്ങളുണ്ടാവും, ആദർശങ്ങളുണ്ടാവും. ആ ആദർശങ്ങളൊക്കെ പൊതു നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക.
അതെ അതെ
അപ്പോൾ ഇതൊന്നൊരു ആവശ്യമില്ലാത്ത കോമഡിയാക്കിയിട്ട് വിവാദങ്ങളാക്കി വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിൻ്റെ വർക്കിന് തടസ്സമാകാതിരിക്കട്ടെ എന്നാണ് എനിക്കും വ്യക്തമായിട്ട് പറയാനുള്ളത്.
അതെ ആ തീർച്ചയായും അങ്ങനെ തന്നെയല്ലേ
അപ്പോൾ എന്തായാലും നല്ലൊരു വിശദീകരണം നിങ്ങൾ തന്നു, ഒരുപാട് സന്തോഷം.
Okay, thank you.
ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന റോഡാണ് നെച്ചിക്കുണ്ട് റോഡ് എന്നാണ് പറയുക. മാമ്പറ പെട്രോൾ പമ്പിൻ്റെ സൈഡിലൂടെ ഒരു വെട്ടിയിറക്കിയ റോഡ് കാണാം.
ആ റോഡിൻ്റെ ഏകദേശം ഒരു മധ്യഭാഗത്തിരുമ്പോൾ ആ ഇറക്കണ്ട് അവസാനിക്കുന്ന അവിടെ ആയിട്ട് ആണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടുന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് ഡേഞ്ചറാണ്. താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവിടെ വലിയൊരു കുളം കാണാം. അല്ലെങ്കിൽ ഈ ഭൂമി അത്ര താഴ്ഭാഗത്തായിട്ട് നിൽക്കണം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മുൻകാലങ്ങളിൽ മണ്ണിട്ട് ഉയർത്തിയതാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ പൊട്ടിക്കിടക്കുന്നത്. ഇതിന് നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, അത്ര ആയത്തുനിന്ന് മതിൽ കെട്ടി പൊക്കി കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ അതിന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ഫണ്ട് ആവശ്യം വരും. അത് ഗ്രാമപഞ്ചായത്ത് വിചാരിച്ചുകൊണ്ട് സാധ്യമാകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതിലേക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായം ആവശ്യമാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് വരുമ്പോൾ തന്നെ മറ്റുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു പരിഹരിച്ചു എന്ന് പറയുന്നു. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടുകാരായിരിക്കുന്ന ആളുകൾ സാഹചര്യം മനസ്സിലാക്കി അവസരോചിതമായുള്ള ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വരും. താൽക്കാലിക പരിഹാരം എന്ന നിലക്ക് നമ്മുടെ മുമ്പ് സംസാരിച്ച ബാവൊക്കെ ചൂണ്ടിക്കാണിച്ച ഇടവഴിയാണത്. ഇടവഴിയല്ല, ഒരു വലിയ ശാലായിട്ട് കിടക്കണം ഇവിടെ. അപ്പോൾ ഇതിലൂടെയാണ് ഈ വെള്ളം വന്ന് തമ്പടിച്ചിരുന്ന സ്ഥലങ്ങളിതാണ്. ഇവിടെ മുകളിൽ നിന്ന് വരുന്ന, മേലെ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളങ്ങളെല്ലാം കൂടി വന്ന് തമ്പടിച്ച് കെട്ടിക്കിടുന്ന കാരണത്താലാണ് ഈ മതിലിൻ്റെ അടിയിലൂടെ വെള്ളം ഈ റോഡിൻ്റെ ഉൾഭാഗത്തിലൂടെ താഴ്ഭാഗത്തേക്ക് ഉറവകളായി പോയത് കൊണ്ട് ഇവിടുത്തെ മണ്ണിൻ്റെ ബലം നഷ്ടപ്പെടുകയാണ്, ആ കെട്ടുറപ്പ് നഷ്ടപ്പെടുകയാണ്. ആ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടതിൻ്റെ കാരണത്താലാണ് ഇത് പൊളിഞ്ഞാടാനുള്ള കാരണം. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കുക, നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഏകദേശം ഈ ഇതിൻ്റെ വർക്ക് നടന്നിട്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയേറെ കാലപ്പഴക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ പുനർപ്രവർത്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് പോയിട്ടുള്ള കാഴ്ചകളൊന്നും കാണാണ്ട് ഇവിടുന്ന് കൂടുതലായിട്ട് കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് താഴെ പോയിട്ടുള്ള കാഴ്ചകൾ കൊണ്ട് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. നമ്മൾ ഇതുവരെ സംസാരിച്ചത് മുകളിൽ നിന്നായിരുന്നു. ഇപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ മതിൽ പൊട്ടിയിട്ട് എങ്ങനെ വീണു എന്നുള്ളതിൻ്റെ ലൈവ് കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ആ മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കുടിവെള്ള പൈപ്പ് ലൈന് കീറി എന്ന് ബാബൊക്കെ സൂചിപ്പിച്ചല്ലോ, ആ പമ്പ് പോയതാണ്. അപ്പോൾ അവിടുന്ന് ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ മണ്ണാണ്. മേലെ റോഡ് പണി നടക്കുന്ന സമയത്ത്, വെട്ടിയിറക്കുന്ന സമയത്ത് ആ മണ്ണിനെല്ലാം കൂടുതൽ ജാമാക്കിയത് ജാമാക്കിക്കൊണ്ടാണ് ഇവിടെ റോഡ് കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ കാലാവധി തീർന്നു, അത് പൊട്ടി താഴോട്ട് വീണു. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതാണ് ഈ റോഡിൻ്റെ യഥാർത്ഥം എന്ന് മനസ്സിലാക്കുകയാണ്. നമ്മളെ മുകളിൽ നിന്നിട്ടാണ് ഇതുവരെ സംസാരിച്ചിരുന്നത്. ഈ മതിൽ എവിടെ നിന്ന് പൊട്ടി വീണു എന്നുള്ളതിൻ്റെയൊക്കെ ലൈവ് കാഴ്ചകൾ പ്രേക്ഷകരിവിടെ കാണുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഗ്രാമീണ വിശേഷങ്ങളാണ് നമ്മൾ നേരിട്ട് മനസ്സിലാക്കിയ ചില സത്യങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഉള്ള ഒരാളും കൂടി ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ചൊക്കെ എക്സ്പീരിയൻസ് നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറന്നു പോകരുത്. ഇതുപോലുള്ള ഗ്രാമീണ വിശേഷങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു video കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.